Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ റെസിസ്റ്റൻസ് ഏരിയയിൽ വന്നതിന് ശേഷം റെസിസ്റ്റൻസ് എടുത്ത് താഴോട്ടേക്ക് വന്നു. അതുപോലെ തന്നെ താഴെ നിന്നൊരു ചെറിയ സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ടും കയറി പോയിട്ടുണ്ട്. ടോട്ടലി നോക്കുന്ന സമയത്ത് ഇന്നലെ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലായിരുന്നു. പക്ഷെ എന്നാലും ഒരു ബുള്ളിഷ് ഇൻഡിസിഷൻ ക്യാൻഡിലായിരുന്നു. ഇന്ന് വീണ്ടും ആ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വന്നതിന് ശേഷം ചെറിയ രീതിയിൽ ഒരു റിജക്ഷൻ കാണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വരാൻ സാധ്യതയുള്ള ഒരു ലെവല് എന്ന് പറയുന്നത് ഇന്നലത്തെ ലോ ആയിരിക്കാം. അതുപോലെ തന്നെ കുറച്ചുകൂടി മുകളിലോട്ട് വരികയാണെങ്കിൽ ഇന്നലത്തെ ഓപ്പണിങ്ങിലേക്കും വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇന്നലെ പറഞ്ഞിരുന്നൊരു ലെവൽ ഉണ്ടായിരുന്നു, ഒരു FVG പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ലെവലിലേക്ക് മാർക്കറ്റ് എത്താൻ സാധ്യത കാണുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് ഇപ്പൊ നേരത്തെ വരച്ച ഈ ഒരു ക്യാൻഡലിന്റെ ലോയിനെ ബ്രേക്ക് ചെയ്തിട്ട് നന്നായി ഇറങ്ങുകയാണെങ്കിൽ ഏറെക്കുറെ ഈ ഒരു ലെവൽ, ഇവിടെ ഒരു FVG ഉണ്ട്, ആ ഒരു FVGയിലേക്കും ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ഇന്നും പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ല. പക്ഷെ പതിപോലെ തന്നെ ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ന്യൂസുകൾ ഇല്ലെങ്കിലും മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം.
ആദ്യമേ താഴത്തെ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 3903083. അടുത്തത് 3959.109. അടുത്തത് 4044722 and 4096.341. അടുത്തത് 4163.069, 4216.576. അടുത്തത് 4322.963 and 4384.654. അപ്പോൾ ഇത്രയാണ് 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് 50 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 50 മിനിറ്റ്സിൽ നോക്കിയാൽ കാണാം, അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇന്നലെയും ഈ ഒരു റേഞ്ചിലേക്ക് വന്നിട്ട് പ്രൈസ് താഴോട്ടേക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ലെവലിന് ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇങ്ങോട്ട് ഈ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിയാൽ കാണാം, ആ ഒരു ഏരിയയിലേക്ക് ഭയങ്കര ആ ഒരു ഏരിയയിൽ നിന്ന് നല്ലൊരു സപ്ലൈ നടന്നതാണ്. മാത്രമല്ല നല്ലൊരു കൺസോളേഷൻ ഒക്കെ നടന്നൊരു ലെവലാണ്. അപ്പോൾ വീണ്ടും അവിടേക്ക് തന്നെ വന്നിട്ട് മാർക്കറ്റ് അവിടെ നിന്ന് ചെറിയ ചെറിയ രീതിയിലുള്ള മൂവ്മെന്റ് താഴോട്ടേക്ക് തരുന്നുണ്ട്. ഇന്നും അതുപോലെ തന്നെ ചെറിയൊരു മൂവ്മെന്റ് തന്നിട്ടുണ്ട്. ഇനി 50 മിനിറ്റ്സിൽ താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട് ഇവിടെ. ഈ ഒരു ലെവൽ സപ്പോർട്ട് ഏരിയ ആണ്. അവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്, പ്രൈസ് നിൽക്കുന്നത്. വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ, 50 മിനിറ്റ്സിൽ വരികയാണെങ്കിൽ ഒരു നല്ല അത്യാവശ്യം മോശമില്ലാത്ത ഒരു സപ്പോർട്ട് ഏരിയ ഇവിടെ കാണുന്നുണ്ട്. അതിനെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയി താഴേക്ക് ഇറങ്ങുകയാണെങ്കിൽ 50 മിനിറ്റ്സിൽ മറ്റൊരു സപ്പോർട്ട് ഏരിയ ഇവിടെ കാണാം. ഈ ഒരു റേഞ്ചിലൊക്കെ കാണാം നമുക്ക്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് 50 മിനിറ്റ്സിൽ താഴോട്ടേക്ക് മാർക്ക് ചെയ്തിടുന്നത്. ഇനി മുകളിലോട്ട് നോക്കാം, എന്തെങ്കിലും പ്രധാനപ്പെട്ട ഏരിയാസോ മറ്റോ ഉണ്ടോ എന്നുള്ളത് നോക്കാം. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ലെവലിൽ അത്യാവശ്യം മോശമില്ലാത്തൊരു പ്രധാനപ്പെട്ട ഏരിയ ഉണ്ട്. അതിനെ ജസ്റ്റ് ഒന്ന് ഈ ഒരു ഈ ഒരു ലെവല് അത്യാവശ്യം പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ്. പിന്നെ അതിൻ്റെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ലെവലുണ്ട്. ഈ ഒരു ഏരിയ അത്യാവശ്യം പ്രധാനപ്പെട്ട ലെവലാണ്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരുപക്ഷെ മാർക്കറ്റ് FVG break ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ആ ഒരു ലെവലിലേക്ക്, റെസിസ്റ്റൻസ് ലെവലിലേക്ക് ഒരുപക്ഷെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി നമുക്ക് എൻട്രി സാധ്യതകൾ നോക്കാം. എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സപ്പോർട്ട് ലെവൽ ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ഒരുപക്ഷെ ഈ ഒരു റെഡ് ലൈൻ, നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന റെഡ് ലൈനിൽ നിന്നിട്ട് ചിലപ്പോൾ ഒന്ന് മുകളിലോട്ട് കയറിപ്പോയി വീണ്ടും ഒരിക്കൽ കൂടി താഴോട്ടേക്ക് ഇറങ്ങി വരാം. അല്ലെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ടും വീണ്ടും വരാം. വന്നു കഴിഞ്ഞിട്ട് ഇന്നലത്തെ ലോയിനെ എടുക്കുക. എടുത്തതിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ബ്ലാക്ക് സപ്പോർട്ട് ഏരിയ എന്നുള്ളത് ഒരു FVG ആണ്. ആ ഒരു FVG എന്ന് വെച്ചാൽ പ്രീവിയസ് ഡേയുടെ ഒരു FVG ആണ്. വളരെ സ്ട്രോങ് ആയിട്ട് മൂവ്മെന്റ് തന്നൊരു FVG ആണ്. ഈ ഒരു FVGയിൽ നിന്ന് എവിടുന്നെങ്കിലും നമുക്ക് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ആദ്യത്തെ ഏരിയ ഇതാണ്. രണ്ടാമത്തെ നോക്കിയാൽ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ലെവലിലേക്കൊക്കെ വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടി മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ മുകളിലോട്ട് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഒരു ബൈ എൻട്രി നമുക്ക് നോക്കാവുന്നതാണ്. അല്ല, ചിലപ്പോൾ ഇവിടെ നിന്നതിന് ശേഷം മുകളിലോട്ട് പോയി പ്രൈസ് ഇങ്ങനെ നിന്ന് വീണ്ടും അവിടെ നിന്നിട്ടൊന്ന് താഴോട്ടേക്ക് വീഴുകയാണെങ്കിൽ അടുത്തൊരു ഏരിയ നമ്മൾ 15 മിനിറ്റ്സിന്റെ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ ഒരു ലെവലാണ്. ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ചെറിയൊരു ട്രേഡ് നമുക്ക് നോക്കാവുന്നതാണ്. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള 1 അവറിന്റെ ഒരു ലെവലാണ് താഴെ. അതിൻ്റെ ഇടയിൽ പ്രധാനപ്പെട്ട വീണ്ടും 15 മിനിറ്റ്സിന്റെ ഏരിയാസ് ഒക്കെ ഉണ്ട്. നമുക്ക് നോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈ ഒരു ലെവൽ 15 മിനിറ്റ്സിന്റെ ഒരു പ്രധാനപ്പെട്ട ഏരിയ ആണ്. അപ്പോൾ അവിടേക്കൊക്കെ വരുന്ന സമയത്ത് ഒരു പക്ഷേ പ്രൈസ് ഒരു റിയാക്ഷനോ അല്ലെങ്കിൽ റിജക്ഷനോ ഒക്കെ കിട്ടാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി മുകളിലോട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതും ഒരു FVG ആണ്. ഒരു ഹയർ ടൈം ഫ്രെയിമിന്റെ FVG ആണ് ഈ ഒരു ലെവല്. ഈ ഒരു ലെവലിലേക്ക് വന്നതിന് ശേഷം ഒരു പക്ഷേ കുറച്ച് നേരം കൂടെ നിന്നിട്ടോ അല്ലെങ്കിൽ ഒരു മാർക്കറ്റ് ഒരു പക്ഷേ സഡൻ ഒരു മൂവ്മെന്റ് ഇവിടെ നിന്ന് കിട്ടുകയാണെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് ക്ലിയർ ആയിട്ട് വരാം. ആ ഒരു FVGയിലേക്കാണ് ആദ്യം അപ്രോച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ ശ്രദ്ധിക്കേണ്ടത് ചിലപ്പോൾ ഈ ഒരു ലെവലിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ താഴോട്ടുള്ള FVGയിലേക്ക് വീണ്ടും മാർക്കറ്റ് വരാം. പക്ഷെ ഇന്ന് വന്നില്ലെങ്കിലും നാളെ മറ്റന്നാളോ വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം ആ ഒരു FVG ഒരു സപ്ലൈ നടന്നൊരു FVG ലെവലും കൂടിയാണ്. അപ്പോൾ അവിടെ നിന്ന് അടുത്തൊരു ലെവലിലേക്ക്, ഡിമാൻഡ് ലെവലിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും പതിവ് പോലെ പറയുന്ന പോലെ തന്നെ ഏരിയാസ് മാർക്ക് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ള നോക്കുക. അവിടെ നിന്ന് കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.